ശ്രീമദ് ഭഗവദ്ഗീത പാരായണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത ജ്ഞാനകർമ്മസന്യാസയോഗഃ. ശ്ലോകം ഇരുപത്തി ഒന്ന്. ശ്ലോകം ഇരുപത്തി ഒന്ന്. നിരാശീര്യത ചിത്താത്മാ ത്യക്തസർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അർത്ഥം: കാമനാരഹിതനായി മനോബുദ്ധികളെ നിയന്ത്രിച്ചവനായി സകലവിധമായ ഉടമാവകാശബോധങ്ങളെയും ഉപേക്ഷിച്ചവനായി ശരീരസന്ധാരണത്തിന് അത്യാവശ്യമായ കർമ്മത്തെ ചെയ്യുന്നവൻ പാപഫലങ്ങളെ പ്രാപിക്കുന്നില്ല. കിൽബിഷം പാപഫലങ്ങൾ, പാപഫലങ്ങളെ പ്രാപിക്കുന്നില്ല. അതായത് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ മനസ്സിനെയും ബുദ്ധിയെയും പരിപൂർണമായി നിയന്ത്രിച്ച് തന്റെ നേട്ടങ്ങളിലും സമ്പത്തുകളിലും മമതാബോധമില്ലാതെ ജീവിക്കുന്ന ഭക്തൻ ശരീരസന്ധാരണത്തിന് ആവശ്യം വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കർമ്മഫലങ്ങളായ പാപങ്ങളിൽ നിന്നും മുക്തനാവുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. യദൃശ്ചാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമഃ സിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ. അപ്രതീക്ഷിതമായി ലഭിക്കുന്നതുകൊണ്ട് സന്തോഷിക്കുന്നവനും ദ്വന്ദ്വങ്ങളെ അതിക്രമിച്ചവനും മാത്സര്യബുദ്ധി ഇല്ലാത്തവനും നേട്ടത്തിലും അലാഭത്തിലും സമനില സൂക്ഷിക്കുന്നവൻ, മനസ്സിന്റെ സമനില സൂക്ഷിക്കുന്നവൻ കർമ്മങ്ങൾ ചെയ്താലും ബന്ധിക്കപ്പെടുന്നില്ല. അതായത് യാദൃശ്ചികമായി ലഭിക്കുന്നത് കൊണ്ട് സന്തോഷിക്കുക, മനസ്സിന്റെ സമനില കാത്തു സൂക്ഷിക്കുക. അതായത് നന്മതിന്മകളിലും സുഖദുഃഖങ്ങളിലും ജയപരാജയങ്ങളിലുമെല്ലാം സമബുദ്ധി കാത്തു സൂക്ഷിക്കുക, മത്സര്യബുദ്ധി ഇല്ലാതിരിക്കുക. ഇത്രയൊക്കെ നേടുന്ന സാധകൻ പ്രാപഞ്ചികമായ കർമ്മങ്ങളിൽ മുഴുകിയാലും അയാൾക്ക് കർമ്മബന്ധനം ഉണ്ടാകുന്നില്ല. ശ്ലോകം ഇരുപത്തി മൂന്ന്. ഗതസംഹസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ. അർത്ഥം: ആസക്തിരഹിതനും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മോചനം നേടിയവനും ജ്ഞാനത്തിൽ അടിയുറച്ച ബുദ്ധിയോടു കൂടിയവനുമായി യജ്ഞത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവന്റെ സകലമായ കർമ്മവും വിലയം പ്രാപിക്കുന്നു, ദിവ്യത്വത്തിൽ വിലയം പ്രാപിക്കുന്നു. അതായത് മമതാരഹിതനായി ഒന്നിലും ആസക്തിയില്ലാതെ ലൗകിക വിഷയങ്ങളുടെ നേർക്കുള്ള മോഹങ്ങളിൽ നിന്ന് മോചനം നേടി ഈശ്വരജ്ഞാനത്തിൽ അടിയുറച്ച മനസ്സോടെ ഈശ്വരാർപ്പണമായി പ്രവർത്തിക്കുന്നവന്റെ സകല കർമ്മങ്ങളും ആ സാധകന്റെ ദിവ്യത്വത്തിൽ ലയിച്ചു പോകുന്നു. അതോടെ ആ കർമ്മങ്ങൾ അയാൾക്ക് ബന്ധഹേതുവായി ശേഷിക്കുന്നില്ല. ലൗകിക വിഷയങ്ങൾ മനുഷ്യ മനസ്സിൽ ആസക്തി ഉളവാക്കുന്നു. ആസക്തി ഇല്ലാതാവുന്നതോടെ ഭൗതിക വിഷയങ്ങളുടെ പ്രലോഭനം ഇല്ലാതാകുന്നു. ഈശ്വരജ്ഞാനത്തിൽ മനസ്സുറച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്തിനായി ലൗകിക കർമ്മങ്ങൾ അനുഷ്ഠിക്കണം? കർമ്മരാഹിത്യം ആ ഘട്ടത്തിലും വിഹിതമല്ല. ലോകമംഗളത്തിനു വേണ്ടി ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മമാണ് യജ്ഞം. ആ വിധം യജ്ഞത്തിനു വേണ്ടി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെല്ലാം കർത്താവിൻ്റെ തേജസ്സിൽ ലയിച്ചു പോകുന്നു. ഇവിടെ സാധകൻ പരമാത്മ ചൈതന്യവുമായി ഐക്യം പ്രാപിച്ച സ്ഥിതിയിലാകയാൽ കർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മഫലങ്ങൾ അവശേഷിക്കുന്നില്ല. ശ്ലോകം ഇരുപത്തിനാല്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. അർപ്പിക്കപ്പെടുന്നത് ആധ്യാത്മികതയോടു കൂടിയതും ഹോമദ്രവ്യം പരമവുമായ ബ്രഹ്മാഗ്നിയിൽ ആത്മാവിനാൽ ഹോമിക്കപ്പെടുന്നു. ആ ആത്മീയ കർമ്മങ്ങളിൽ ഏകാഗ്ര ബുദ്ധി ഉള്ളവനാൽ പരബ്രഹ്മം തന്നെ പ്രാപ്യമാകുന്നു. അതായത് ആധ്യാത്മിക ബുദ്ധിയോടെ അർപ്പിക്കപ്പെടുന്നതെന്തും പരബ്രഹ്മം തന്നെ. ആ ഹോമദ്രവ്യങ്ങൾ സ്വീകരിക്കുന്ന അഗ്നിയും ബ്രഹ്മം തന്നെ, ഹോതാവും ബ്രഹ്മമാകുന്നു. അങ്ങനെ മാർഗവും ലക്ഷ്യവും ഉപകരണവും സാധകനും സാധ്യവും എല്ലാം പരബ്രഹ്മമയമാകുന്നതോടെ കർമ്മം വ്യത്യസ്തമായി അവശേഷിക്കുന്നില്ല. ഭാവന ഉണ്ടായിക്കഴിഞ്ഞാൽ സർവം ബ്രഹ്മമയമെന്ന ബോധത്തോടെ പ്രവർത്തിക്കുന്നവനെ സംബന്ധിച്ച് കർമ്മപാശം ഇല്ലാതാകുന്നു. ശ്ലോകം ഇരുപത്തഞ്ച്. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജൂഹ്വതി. അർത്ഥം: വേറെ ചില യോഗികൾ ദേവാരാധനാപരമായ യജ്ഞത്തെ തന്നെ ഉപാസിക്കുന്നു.
വേറെ ചിലർ പരബ്രഹ്മത്വത്തിന്റെ അഗ്നിയിൽ യജ്ഞം കൊണ്ട് തന്നെ യജ്ഞത്തെ സമർപ്പിക്കുന്നു. അതായത് ചില യോഗികൾ യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു, മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ തന്നെ യജ്ഞങ്ങൾ സമർപ്പിക്കുന്നു. ശ്രീമദ് ഭഗവത്ഗീത പാരായണം തുടരുകയാണ്. നാലാമത്തെ അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസയോഗത്തിലെ ഇരുപത്തി അഞ്ച് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തിട്ടുള്ളത്. ശ്രീമദ് ഭഗവത്ഗീത പാരായണം ശ്രവിക്കുന്നതും പാരായണം ചെയ്യുന്നതും പുണ്യമത്രേ. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുമല്ലോ.